بحمد ربي أبدأ المنيرة، ثم الصلاة والسلام السيرة على نبي اسمه محمد، أبوه عبد الله منه مفرد.
أبوه عبد الله منه مفرد.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ സ്നേഹമുള്ള സഹോദരന്മാരെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇണകൾ, നമ്മുടെ ഉമ്മമാർ, മുഅ്മിനീങ്ങളുടെ ഉമ്മമാരുടെ ചരിത്രമാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. ഇന്ന് ഉമ്മു ഹബീബ റളിയല്ലാഹു തആല അൻഹയുടെ ചരിത്രമാണ് പറയുന്നത്. അഥവാ റംല ബിൻത് അബി സുഫിയാൻ, അബൂ സുഫിയാന്റെ മകൾ റംല. അബൂ സുഫിയാൻ റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം പിന്നീട് ഇസ്ലാം സ്വീകരിച്ചിട്ടുണ്ട്. തുടക്കത്തിൽ ഇസ്ലാമിന് ഏറെ പ്രയാസമുണ്ടാക്കിയ വ്യക്തിയാണ് അബൂ സുഫിയാൻ. നമുക്കറിയാം, ബദർ ഉണ്ടാകുന്നത് തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂ സുഫിയാന്റെ കച്ചവട സംഘത്തെ പിടിക്കാൻ പോകുമ്പോഴാണ്. അതാണ് ബദറായി മാറിയത്. ഉഹദിൽ ശത്രുക്കളുടെ നായകൻ അബൂ സുഫിയാൻ അദ്ദേഹമാണ്. പിന്നീട് അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചു റളിയല്ലാഹു തആല അൻഹു. ഒരല്പകാലമാണ് ഇസ്ലാം സ്വീകരിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ ജീവിച്ചത് എങ്കിലും അവർ സ്വഹാബികളാണ്. അവർക്ക് വലിയ ഫളലുകളുണ്ട്. ഒരിക്കലും അവരുടെ പേര് കേൾക്കുമ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള ഒരു പ്രയാസം നമ്മുടെ മനസ്സിൽ ഉണ്ടാകരുത്. അവരെ സ്നേഹിക്കണം, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അള്ളാഹു അവർക്ക് പുറത്തു കൊടുത്തിട്ടുണ്ട്. അബൂ സുഫിയാൻ റളിയല്ലാഹു തആല അൻഹുവിന്റെ മകൾ റംല, ഉമ്മു ഹബീബ റംല ബിൻത് അബീ സുഫിയാൻ അൽ ഉമവിയ, അമവിയാണ് അവർ. ഭർത്താവ് ഉബൈദുള്ളയാണ്. ഉബൈദുള്ള ഇസ്ലാമിന്റെ തുടക്കത്തിൽ ഇസ്ലാം സ്വീകരിച്ച വ്യക്തിയാണ്. ആദ്യ കാലഘട്ടത്തിൽ തന്നെ ഉമ്മു ഹബീബ റളിയല്ലാഹു തആല അൻഹയെ ഖുറൈശികളിൽ വളരെ പ്രസിദ്ധരായ ആളുകൾ അവർ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചിരുന്നു. നല്ല സൗന്ദര്യമുള്ള കുലീന കുടുംബത്തിൽ ജനിച്ച മഹദിയാണ് അവർ. എന്നാൽ ഉബൈദുള്ള ഇബ്നു ജഹ്ഷ് അദ്ദേഹം റംല റളിയല്ലാഹു തആല അൻഹയെ വിവാഹം കഴിച്ചു. ഹബിഷയിലേക്ക് അവർ ഹിജ്റ പോയി. എന്നാൽ ചില ചരിത്ര പണ്ഡിതന്മാർ പിന്നീട് ഉബൈദുള്ള ഇസ്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ക്രൈസ്തവ മതത്തിലേക്ക് പോയി എന്ന് അഭിപ്രായപ്പെട്ടവരുണ്ട്. അത് ദുർബലമാണ്, അതിന് അടിസ്ഥാനമില്ല എന്ന് പറഞ്ഞ പണ്ഡിതന്മാരെയും നമുക്ക് ആ വിഷയത്തിൽ കാണാൻ കഴിയും. അള്ളാഹു ആലം, അള്ളാഹുവാണ് ആ വിഷയത്തിൽ കൂടുതൽ അറിയുന്നവൻ. ഏതായിരുന്നാലും ഉമ്മു ഹബീബ റളിയല്ലാഹു തആല അൻഹ ഹബിഷയിൽ കഴിയുന്നു. അവർ അവിടെ ഒറ്റപ്പെടുന്ന സാഹചര്യമുണ്ടായി. അള്ളാഹുവിന്റെ മാർഗത്തിൽ ഹിജ്റ ചെയ്തുകൊണ്ട് ഹബിഷയിലെത്തിയതാണ്. നമുക്കറിയാം, ആ കാലഘട്ടത്തിൽ ആ നാട് അറേബ്യയിൽ നിന്ന് ഒരുപാട് അകലെയാണ്. അവിടെ ഭാഷ പോലും അവിടേക്ക് ചെല്ലുന്ന സ്വഹാബികൾക്ക് അറിയുന്നില്ല. നേഗസ് രാജാവ് അദ്ദേഹം ഒരു മാന്യനാണ്, മുസ്ലിമീങ്ങളെ സംരക്ഷിക്കും എന്ന പ്രതീക്ഷയിലാണ് അവരവിടേക്ക് മുസ്ലിമീങ്ങൾ പലായനം ചെയ്യുന്നത്. എത്യോപ്യയിലെത്തി അവിടെ കഴിയുന്നു. പിന്നീട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നജ്ജാശി രാജാവിന് രണ്ട് കത്തുകൾ അയക്കുന്നുണ്ട്. ഒന്ന് അദ്ദേഹത്തെ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചുകൊണ്ടുള്ള കത്താണ്. അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചിട്ടുണ്ട്. എന്നാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല. റസൂലുള്ളാഹിയുടെ അരികിൽ വന്നുകൊണ്ട് ഇസ്ലാം പ്രഖ്യാപിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല. ഇസ്ലാം സ്വീകരിച്ച, മുസ്ലിമീങ്ങളെ സഹായിച്ച ഒരു വലിയ മനുഷ്യനാണ് നജ്ജാശി എന്ന് ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. അദ്ദേഹം മരണപ്പെട്ടപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തിന് വേണ്ടി ജനാസ നമസ്കരിച്ചു. കാരണം അദ്ദേഹത്തിന്റെ അനുയായികൾ ആരും ഇസ്ലാം സ്വീകരിച്ചിട്ടില്ല. അവിടെ അദ്ദേഹത്തിന് വേണ്ടി ജനാസ നമസ്കാരം നടന്നിട്ടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തിന് വേണ്ടി ജനാസ നമസ്കരിച്ചു എന്ന് ചരിത്രത്തിൽ കാണുവാൻ സാധിക്കും. അദ്ദേഹത്തെ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചുകൊണ്ടും ഉമ്മു ഹബീബ റളിയല്ലാഹു തആല അൻഹയെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വിവാഹം ചെയ്തു കൊടുക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ടും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കത്ത് അയക്കുകയാണ്. അങ്ങനെ നജ്ജാശിയുടെ നേതൃത്വത്തിൽ ഉമ്മു ഹബീബ റളിയല്ലാഹു തആല അൻഹ അവരുടെ വിവാഹം നടന്നു. സാധാരണ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ ഭാര്യമാർക്ക് 400 ദിർഹമാണ് മഹർ നിശ്ചയിച്ചിട്ടുള്ളത്, മഹർ നൽകാറുള്ളത്. ദിർഹം എന്ന് പറഞ്ഞാൽ വെള്ളി നാണയമാണ്. എന്നാൽ 400 ദീനാറുകളാണ്, സ്വർണ്ണ നാണയമാണ് ഉമ്മു ഹബീബ റളിയല്ലാഹു തആല അൻഹക്ക് മഹറായി നൽകിയത്. അഥവാ 400 ദിർഹമിന് പകരം 4000 ദിർഹം ഉമ്മു ഹബീബ റളിയല്ലാഹു തആല അൻഹക്ക് മഹർ നൽകി. നേഗസ് രാജാവാണ് ആ മഹർ നൽകുന്നത് എന്ന് നമുക്ക് ചരിത്രത്തിൽ കാണുവാൻ സാധിക്കും.
ഉപ്പ അബൂ സുഫിയാൻ, നമ്മൾ അദ്ദേഹത്തെക്കുറിച്ച് ആമുഖത്തിൽ ചില കാര്യങ്ങൾ പറഞ്ഞു. അബൂ സുഫിയാന്റെ യഥാർത്ഥ പേര് സഹർ ഇബ്നു ഹർബ് ഇബ്നു ഉമയ്യ എന്നതാണ്. അബൂ സുഫിയാന്റെ പരമ്പര അബ്ദു മനാഫ് എന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വല്യപ്പയിലേക്ക് കൂട്ടിമുട്ടുന്നുണ്ട്. ഉമ്മ സഫിയ ബിൻത് അബിൽ ആസ്, അവരുടെ പരമ്പരയും അബ്ദു മനാഫിൽ കൂട്ടിമുട്ടുന്നു. പല ഭാര്യമാരുടേതും ഉപ്പ വഴിയും ഉമ്മ വഴിയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പരമ്പരയിലേക്ക് കൂട്ടിമുട്ടുന്നുണ്ട്. എന്നാൽ ഏറ്റവും അടുപ്പമുള്ള, ഏറ്റവും കുറഞ്ഞ ആ ഒരു പരമ്പര നമുക്ക് കാണാൻ കഴിയുന്നത് ഉമ്മു ഹബീബ റളിയല്ലാഹു തആല അൻഹയുടെ പരമ്പരയാണ് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. ഒരു മകൾ അവർക്കുണ്ട്, ഹബീബ എന്നതാണ് അവരുടെ പേര്. ദാവൂദ് സഖഫി അദ്ദേഹമാണ് ഈ ഹബീബയെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വളർത്തു മകളായ ഈ കുട്ടിയെ വിവാഹം കഴിക്കുന്നത് എന്ന് നമുക്ക് ചരിത്രത്തിൽ കാണുവാൻ സാധിക്കും. ഇനി അവരുടെ സഹോദരന്മാർ വളരെ പ്രസിദ്ധരാണ്. ഉമ്മു ഹബീബ റളിയല്ലാഹു തആല അൻഹയെ പോലെ തന്നെ ചരിത്രത്തിൽ വളരെ പ്രസിദ്ധരായ സഹോദരന്മാരെ നമുക്ക് കാണുവാൻ സാധിക്കും. അതിൽപ്പെട്ട വ്യക്തിയാണ് യസീദ് ഇബ്നു അബി സുഫിയാൻ. യസീദ് ഇബ്നു മുആവിയയുണ്ട്, എന്നാൽ സഹോദരൻ യസീദ് ഇബ്നു അബി സുഫിയാനാണ്. യസീദുൽ ഖൈർ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശേഷിപ്പിച്ച ഏറ്റവും ശ്രേഷ്ഠനായ വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹം ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ ഭരണകാലഘട്ടത്തിൽ കോളറ ബാധിച്ചുകൊണ്ടാണ് ഈ യസീദ് ഇബ്നു മുആവിയ അദ്ദേഹം യസീദ് ഇബ്നു അബി സുഫിയാൻ മരണപ്പെടുന്നത്. അതുപോലെ തന്നെ നമുക്കറിയാം മഹാനായ മുആവിയ ഇബ്നു അബി സുഫിയാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വഹിയെഴുത്തുകാരനായിരുന്ന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രാർത്ഥിച്ച വലിയ ഹിക്മത്തുള്ള സ്വഹാബിയാണ് മുആവിയ റളിയല്ലാഹു തആല അൻഹു. അദ്ദേഹം ഉമ്മു ഹബീബ റളിയല്ലാഹു തആല അൻഹയുടെ സഹോദരനാണ്. അംബസ അദ്ദേഹവും സ്വഹാബിയാണ്. ഹംദല ബദർ യുദ്ധത്തിൽ ശത്രുപക്ഷത്തായിരുന്നു. ശത്രുപക്ഷത്ത് കൊല്ലപ്പെട്ട വ്യക്തികളിൽപ്പെട്ട ആളാണ് ഹംദല എന്ന് ചരിത്രത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ഇനി സഹോദരിമാർ അസ്സ ഉമ്മു ഹബീബ റളിയല്ലാഹു തആല അൻഹയുടെ സഹോദരിയാണ്. ഉമ്മുൽ ഹക്കം അവർ ഇസ്ലാം സ്വീകരിച്ചു, സ്വഹാബ വനിതയാണ്. അതുപോലെ അംറ, ഉമൈമ ഇവരെല്ലാം സഹോദരിമാരാണ്. ഒരുപാട് മഹത്വങ്ങൾ നമ്മുടെ ഉമ്മ ഉമ്മു ഹബീബ റളിയല്ലാഹു തആല അൻഹയിൽ നമുക്ക് കാണുവാൻ സാധിക്കും.
അബ്ദുൽ മലിക് ബിൻ മർവാന്റെ ഭരണകാലഘട്ടത്തിൽ, അഥവാ അമവി ഖലീഫമാരിൽ അഞ്ചാമത്തെ ഖലീഫയാണ്. ആദ്യത്തത് മുആവിയ റളിയല്ലാഹു തആല അൻഹു, 2 യസീദ് ബിൻ മുആവിയ, 3 മുആവിയ അസ്സാനി, 4 Marwan, 5 Abdul Malik bin Marwan. Abdul Malik bin മർവാന്റെ ഭരണകാലഘട്ടത്തിൽ സ്ത്രീകൾ ധാരാളമായി മഹർ ചോദിക്കുന്ന പ്രയാസമുണ്ടായി. മഹർ എത്രയും ചോദിക്കാം, അതുകൊണ്ട് ധാരാളമായി മഹർ സ്ത്രീകൾ ആവശ്യപ്പെട്ടു. വിവാഹം നടക്കാതെയായി. കാരണം പുരുഷന്മാരുടെ കയ്യിൽ കൊടുക്കാൻ പണമില്ല. സ്ത്രീകളാണെങ്കിൽ ധാരാളം വില കൂട്ടി മഹർ അവർ പിന്നെ ധാരാളം ചോദിക്കുകയാണ്. അതുകൊണ്ട് വിവാഹങ്ങൾ നടക്കാതെയായി. സാമൂഹികമായ ഒരു വലിയ പ്രതിസന്ധി അബ്ദുൽ മലിക് ബിൻ മർവാന്റെ ഭരണകാലഘട്ടത്തിൽ അദ്ദേഹം അനുഭവിക്കുകയാണ്. ആ ഒരു പ്രശ്നം അദ്ദേഹം പരിഹരിച്ചത് ഉമ്മു ഹബീബ റളിയല്ലാഹു തആല അൻഹ അവർക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എത്രയാണോ മഹർ നൽകിയത് അത്ര വരെ മാത്രമേ ചോദിക്കാവൂ, അതിലധികം ചോദിക്കരുത് എന്ന ഒരു വിധി. അദ്ദേഹം ഒരു ഭരണാധികാരിയാണ്. ഒരു നാട്ടിലെ ഒരു പൊതു മസ്ലഹത്ത്, ഒരു ഏറ്റവും നല്ല നടത്തിപ്പിന് വേണ്ടി അദ്ദേഹം ഒരു വിധി അവിടെ പ്രഖ്യാപിച്ചു. ഉമ്മു ഹബീബ റളിയല്ലാഹു തആല അൻഹക്ക് നൽകിയ 400 ദീനാർ, 4000 ദിർഹം, അതിൽ കൂടുതൽ ചോദിക്കരുത് എന്ന് അദ്ദേഹം വിധി പറഞ്ഞു. മഹർ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി, ഒരു നാട്ടിൽ ആ നാട്ടുനടപ്പനുസരിച്ചുകൊണ്ട് അവിടെ പിന്നെ ആ വിവാഹം അന്വേഷിക്കുന്ന ആ പെൺകുട്ടി, ആ പെൺകുട്ടിയുടെ സഹോദരിക്ക്, അവരുടെ ജ്യേഷ്ഠത്തിക്ക് സാധാരണ എത്രയാണോ മഹർ കൊടുത്തിട്ടുള്ളത്, അല്ലെങ്കിൽ അത്ര ദീനുള്ള അത്ര തഖ്വയുള്ള അങ്ങനെ ഒരു കുടുംബത്തിൽ ആ നാട്ടിൽ സാധാരണ എത്രയാണോ മഹർ നൽകുന്നത്, അതൊരു ഉർഫ് അനുസരിച്ചുകൊണ്ട് നാട്ടുനടപ്പനുസരിച്ചുകൊണ്ടാണ് മഹർ നൽകേണ്ടത്. അതൊരു പെണ്ണിന് അവർക്ക് ആവശ്യമുള്ളത് ചോദിക്കാം. അത് കുറച്ച് ചോദിക്കുകയാണെങ്കിൽ ആ നിക്കാഹ് അതിലൊരു ബറക്കത്തുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ ഒരു സാമൂഹിക വിപത്തായി ഇത് മാറി. ധാരാളം സ്ത്രീകൾ മഹർ ചോദിക്കാൻ തുടങ്ങി. പുരുഷന്മാർക്ക് കഴിയാത്ത രൂപത്തിലേക്ക് ആ അവസ്ഥകൾ നീങ്ങിയപ്പോൾ അവിടെ ഒരു ഭരണാധികാരി എന്ന നിലയിൽ അദ്ദേഹം ഇടപെട്ടുകൊണ്ട് ഉമ്മു ഹബീബ റളിയല്ലാഹു തആല അൻഹയുടെ വിവാഹമാണ് അവിടെ മാനദണ്ഡമാക്കി വെക്കുന്നത്. അതുപോലെ തന്നെ ഉമ്മു ഹബീബ റളിയല്ലാഹു തആല അൻഹ നല്ല ഇബാദത്തുകളിൽ കണിശതയുള്ള സ്ത്രീയായിരുന്നു. ധാരാളമായി സുന്നത്ത് നമസ്കരിച്ചിരുന്ന, എപ്പോഴെങ്കിലും ഒരു ഈമാൻ കൂടുമ്പോഴുള്ള ഒരു അമലല്ല, ആ അമൽ തുടർത്തുക എന്നത് അവരുടെ ഒരു ശൈലിയായിരുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ സ്വല്ല ഫി യൗമിൻ വലൈല റകഅ, ആരെങ്കിലും രാത്രിയും പകലുമായി 12 റക്അത്ത് സുന്നത്ത് നമസ്കരിച്ചു. സുബഹി നമസ്കാരത്തിന് മുമ്പ് 2, ളുഹറിന് മുമ്പ് 4, ളുഹറിന് ശേഷം 2, അസറിനില്ല, മഗ്രിബിന് ശേഷം 2, ഇശാഇന് ശേഷം 2, അങ്ങനെ 12 റക്അത്ത് നമസ്കരിച്ചാൽ ബനല്ലാഹു ലഹു ബൈതൻ ഫിൽ ജന്ന, അള്ളാഹു സ്വർഗത്തിൽ ഒരു ഭവനം പണിയും. മറ്റൊരു റിവായത്തിൽ ദഖലൽ ജന്ന, സ്വർഗത്തിൽ പ്രവേശിച്ചു. ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്തത് ഉമ്മു ഹബീബ റളിയല്ലാഹു തആല അൻഹയാണ്. അവർ പറയുകയാണ്, ഫമാ തറക്തുഹുന്ന മുൻദു സമിഅതുഹുന്ന മിൻ റസൂലില്ലാഹ്, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് ഞാനത് കേട്ടതിന് ശേഷം പിന്നീട് ഞാനത് ഉപേക്ഷിച്ചിട്ടില്ല. ആ ഒരു ഇൽമ കേട്ടപ്പോ, ആ ഒരു പുണ്യം പഠിച്ചപ്പോ പിന്നീട് മരണം വരെ അവർ ആ സുന്നത്ത് ഉപേക്ഷിച്ചിട്ടില്ല. ആ ഹദീസ് കേട്ട അടുത്ത റാവി, ഹദീസിന്റെ പരമ്പരയിലെ സ്വഹാബി, അദ്ദേഹം അത് ഉപേക്ഷിച്ചിട്ടില്ല. ആ സ്വഹാബിയിൽ നിന്ന് ഹദീസ് കേട്ട താബിഈ, അദ്ദേഹം ആ സുന്നത്ത് ഉപേക്ഷിച്ചിട്ടില്ല. ഇതാണ് ഇൽമ്. ഇൽമ് കേട്ടുപോകുന്നതല്ല, ഇൽമ് നമ്മുടെ കാതുകളിലൂടെ കേട്ട് മറുകാതുകളിലൂടെ പോകുന്നതല്ല, ഇൽമ് അമലാക്കുന്നതാണ്. ഇൽമ് അമലാക്കാൻ കഴിയണം. ഒരു ഇൽമ് പഠിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുമ്പോഴാണ് അത് ഇൽമുൻ നാഫിഅ, ഉപകാരപ്പെടുന്ന വിജ്ഞാനമായി മാറുന്നത്. സഹോദരന്മാരെ, സഹോദരിമാരെ, ഈ ഒരു സുന്നത്ത് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ നമുക്ക് പരമാവധി ആ വിഷയത്തിൽ മത്സരിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. പിന്നീട് അവരുടെ വഫാത്ത് ഹിജ്റയുടെ 44 ആണ് എന്ന് ചില പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നു. ചിലർ മദീനയിൽ വെച്ചുകൊണ്ടാണ് അവർ മരണപ്പെട്ടത് എന്നും മറ്റു ചില പണ്ഡിതന്മാർ അല്ല, ദിമഷ്കിൽ സഹോദരൻ മുആവിയ റളിയല്ലാഹു തആല അൻഹുവിനെ സന്ദർശിക്കുന്നതിന് വേണ്ടി പോയപ്പോഴാണ് അവരുടെ മരണം എന്ന് അഭിപ്രായപ്പെട്ട പണ്ഡിതന്മാരെയും നമുക്ക് കാണുവാൻ സാധിക്കും. ഏതായിരുന്നാലും നമ്മുടെ ജീവിതത്തിൽ പഠിക്കാൻ, പകർത്താൻ വലിയ വലിയ പാഠങ്ങളാണ് നമ്മുടെ ഉമ്മമാർ നമുക്ക് സമ്മാനിച്ചിട്ടുള്ളത്. അവരുടെ തഖ്വയും അവരുടെ സൂക്ഷ്മതയും ഇബാദത്തുകളിലെ കണിശതയും നന്മകൾ മരണം വരെ തുടർത്തുന്ന അവരുടെ മനസ്സും, പ്രിയമുള്ളവരെ, അതൊക്കെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ പഠിക്കാൻ, പകർത്താൻ എമ്പാടുമുണ്ട്. നമ്മുടെ ജീവിതത്തിലേക്ക് ഇത്തരം നന്മകൾ കൊണ്ടുവരിക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.